ഹലോ, അപ്പോൾ നമ്മുടെ ദേ ഒരു പഴയ സബ്സ്ക്രൈബറാണ് പുള്ളിക്കാരൻ. പുള്ളിയുടെ ഒരു സംശയമാണ്, ബുക്ക് വായിക്കണോ അതോ വേറെ രീതിയിൽ പഠിക്കണോ? പുള്ളിക്കാരൻ ബേസിക് SSCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആളാണ്. എനിക്കറിയാം, ആദ്യം തൊട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരു ഫോളോവറാണ്. അപ്പോൾ കുറേ പേർക്ക് സംശയം ഉണ്ടാകും, Books വാങ്ങിക്കണോ അതോ വേറെ രീതിയിൽ പഠിക്കണോ എന്നുള്ളത്. അപ്പോൾ എനിക്കതിനകത്ത് പറയാനുള്ളത്, നിങ്ങൾ ഫസ്റ്റ് നിങ്ങളുടെ എബിലിറ്റി നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. അതായത് നിങ്ങളുടെ വീട്ടിലിപ്പോൾ 10ാം ക്ലാസ്സിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിനോ അല്ലെങ്കിൽ ഗ്രാജുവേഷനോ നിങ്ങൾ പഠിച്ച അക്കാഡമിക് ആയിട്ടുള്ള Books ഉണ്ടാവുമല്ലോ. ഇങ്ങനത്തെ Books എടുത്ത് നിങ്ങളൊരു ഇപ്പോൾ ഒരു അരമണിക്കൂർ ഇരുന്ന് ഇങ്ങനെ വായിച്ച് നോക്കുക. അരമണിക്കൂറിൽ വായിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഈസി ആയിട്ട് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട് നിങ്ങൾ അനലൈസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പോയി വീഡിയോ ലെക്ചേഴ്സ് കാണാം. നമ്മുടെ ക്ലാസ്സിൽ ഇപ്പോൾ നമ്മുടെ പോളിറ്റിയുടെ ലെക്ചേഴ്സ് ഉണ്ട്, അത് പോയി കണ്ടു നോക്കുക. അത് പോയി കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ അത് കൂടുതൽ ഈസി ആയിട്ട് പിക്കപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് വാങ്ങണ്ട. അതേസമയം വായിക്കുന്നതാണ് നിങ്ങൾക്ക് പെട്ടെന്ന് പിക്കപ്പ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ ബുക്ക് വാങ്ങുക. ബുക്ക് വാങ്ങുക എന്നുള്ളതല്ലാതെ തന്നെ ഇൻ്റർനെറ്റിലുള്ള റിസോഴ്സസും വായിക്കാം. പിന്നെ ബുക്ക് വാങ്ങുമ്പോൾ തന്നെ ഇപ്പോൾ SSC പോലുള്ള എക്സാംസിനോ അല്ലെങ്കിൽ PSC പോലുള്ള എക്സാംസിനോ നിങ്ങൾ ഗൈഡ് വാങ്ങുമ്പോൾ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട് പൈസ കൊടുത്ത് ഇത്രയും ബുക്കൊക്കെ വാങ്ങിച്ചിട്ട് അത് വേസ്റ്റായി കളയുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. കാരണം ഇപ്പോൾ ലൂസെൻറ്റ് പോലെ, ലൂസെൻറ്റ് എന്ന് പറഞ്ഞാൽ GKക്ക് വേണ്ടി SSCക്ക് പഠിക്കുന്ന ആൾക്കാർ ഒരുപാട് ആശ്രയിക്കുന്നൊരു ബുക്കാണ്. ലൂസെൻറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലെങ്ത്താണ്, ഒരേപോലെ ഒരു ഭയങ്കര ബോറടിക്കുന്നു എന്നൊക്കെയുള്ള പ്രശ്നമാണ്. അപ്പോൾ ഇതും വേറൊരു പ്രശ്നമാണ്, അതെങ്ങനെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം. വെദർ നിങ്ങൾ ബുക്ക് വാങ്ങിച്ചാലും നിങ്ങൾ ലെക്ചേഴ്സ് കണ്ടാലും മെയിനായിട്ട് നിങ്ങൾ ഫസ്റ്റ് വായിച്ചിരിക്കേണ്ട സാധനം വെച്ചാൽ സിലബസാണ്, പിന്നെ PYQs ആണ്. അപ്പോൾ സിലബസും PYQസും കൂടെ നിങ്ങൾ അനലൈസ് ചെയ്ത് അനലൈസ് ചെയ്ത് അനലൈസ് ചെയ്തിട്ട് പോകുമ്പോൾ അതിൻ്റെ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. എവിടെ നിന്നാണ് ഇവർ ചോദിക്കാൻ സാധ്യതയുള്ളത്, എന്താണ് ചോദിക്കാൻ സാധ്യതയുള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ GKയുടെ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ GKയിൽ നമുക്ക് ഡിഫൻസിൽ നിന്നുള്ള ന്യൂസാണ് ചോദിക്കുന്നതെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഡിഫൻസിലെ ന്യൂസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പട്ടാളക്കാർക്ക് ടാങ്ക്സ് ഉണ്ടല്ലോ, ആർമിക്ക് ടാങ്കുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ടാങ്ക് പാറ്റേൺ ടാങ്ക്സ്. ആ ടാങ്കുകളെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ആ പുതിയതായിട്ടൊരു ടാങ്ക് വന്ന് അതിൻ്റെ വെയിറ്റ്, ആ വെയിറ്റ് ചിലപ്പോൾ നമ്മളൊന്ന് എന്താണ് ഓർത്ത് വെക്കണം. കാരണം വെയിറ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു പീസ് ഓഫ് നോളജിന് റെലവൻ്റ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ്. കാരണം ടാങ്കുകളുടെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് അതിൻ്റെ മൂവ്മെൻറ്റ് സ്പീഡ്, വെയിറ്റ് കുറയുന്നതിനനുസരിച്ച് സ്പീഡ് കൂടും, തിരിച്ചും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്. അതൊരു ബേസിക് ഫിസിക്സ് ആണ്. പക്ഷേ ഇതൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇങ്ങനെ നിങ്ങൾ ഒരു GK ഒരു ഇൻഫർമേഷൻ പഠിക്കുമ്പോൾ അതിൻ്റെ എന്ത് പഠിക്കണം, അതിൻ്റെ റെലവൻ്റ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ പഠിക്കണം എന്നുള്ളതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ പറഞ്ഞ പോലെ നമുക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ GK പഠിക്കാൻ പറ്റൂ. പഴയ പോലെ അല്ല GK ചോദിക്കുന്നത്. പഴയ പോലെ ഒരു ഇയർ ചോദിച്ചു, അതിൻ്റെ ഇത് സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസിൻ്റെ അർത്ഥം എന്താ? ആ പഠിക്കുന്ന കാര്യം ഇൻഡെപ്ത് ആയിട്ട് വളരെ ക്ലാരിറ്റിയോടെ നമുക്ക് അറിയണം എന്നുള്ളതാണ്. അപ്പോൾ ക്ലാരിറ്റിയോടെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതുപോലത്തെ ബുക്കുകൾ വാങ്ങിക്കണം, അതുപോലത്തെ ബുക്കുകൾ വാങ്ങിക്കണം.
അതിപ്പോൾ മാർക്കറ്റിൽ പലതുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് വളരെ വ്യക്തമായിട്ടൊരു അറിവില്ല. കാരണം ഞാനങ്ങനെ ഒരുപാട് ബുക്കുകളെ റിലൈ ചെയ്തിട്ടില്ല. ഈവൻ ദോ വായിക്കുന്നതാണ് എനിക്കിഷ്ടമെങ്കിലും അങ്ങനെ ബുക്കുകളെ ഞാൻ റിലൈ ചെയ്തിട്ടില്ല. കാരണം ഇതുകൊണ്ട് നമുക്ക് വേണ്ട ഇൻഫർമേഷൻ അതിനകത്തുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ എക്സാമ്പിൾ, ഈ ടാങ്കിൻ്റെ കേസ് വെച്ചിട്ട് GKയുടെ എക്സാമ്പിൾ പറഞ്ഞില്ലേ, ഇതുപോലെയാണ് GKയുടെ കാര്യം. സിലബസ് വെച്ച് നമ്മൾ നോക്കുക, PYQ വെച്ച് നോക്കുക, എങ്ങനെ പഠിക്കുന്നു നോക്കുക, അതിനനുസരിച്ച് നിങ്ങൾ നോട്ട്സ് നിങ്ങൾ ഉണ്ടാക്കുക. ഇപ്പോൾ നിങ്ങൾ ബുക്ക് വായിച്ചാൽ നിങ്ങൾ നോട്ട്സ് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ബേസിക്കലി ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഫസ്റ്റ് നിങ്ങളുടെ എബിലിറ്റി നോക്കുക, വായിക്കാനാണോ അതോ ലെക്ചർ കേൾക്കാനാണോ നിങ്ങൾക്ക് കൂടുതൽ ഒരു എബിലിറ്റി ഉള്ളതെന്ന് നിങ്ങൾ ഡിസൈഡ് ചെയ്തിട്ട് നിങ്ങൾ ബുക്കുകൾ വായിക്കുന്നതിനെക്കുറിച്ചോ ലെക്ചർ കേൾക്കുന്നതിനെക്കുറിച്ചോ ഡിസൈഡ് ചെയ്യുക. ഓക്കെ.